എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം നമുക്കെല്ലാവർക്കും അറിയാം സമൂഹത്തിൽ നമ്മളെപ്പോലെ ജീവിക്കാത്ത വ്യത്യസ്തമായി ജീവിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് വേരറ്റ കാഴ്ചകൾ അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീട്ടിലാണ് അതായത് ഒരു ഭാര്യയും ഭർത്താവും അതിൽ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം പാമ്പുകളെയാണെങ്കിൽ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടം കീരികളെയാണ് അപ്പോൾ തന്നെ മനസ്സിലാക്കുക എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന് അപ്പൊ എന്തായാലും വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം ഹലോ നമസ്കാരം കീരം വാങ്ങിക്കാൻ വന്നിട്ടുണ്ടല്ലേ എന്റെ പൊന്നു കേട്ടോ ഞാൻ ഒരു കാര്യം പറയാം കീരി വാങ്ങിക്കാൻ വന്നെങ്കിൽ ജോഡി മുപ്പത് രൂപ അതിൽ അഞ്ച് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരൂല അങ്ങനെ പൈസ ഇല്ലാതെ കഴിഞ്ഞാൽ ഞാൻ കീരിയെ തരൂല കീരിനെ മേടിക്കാൻ വന്നാലോ അങ്ങോട്ട് പറയട്ടെ അതായത് നിങ്ങൾ ടി വി ഒക്കെ കാണാറില്ലേ ടി വി കാണാ അതില് വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിൽ നിന്ന് വന്ന ആളാണ് ഞാൻ എന്താ അപ്പൊ ഞങ്ങൾ ഈ പരിപാടിന്ന് വരാം അപ്പൊ നിങ്ങൾ ഈ പരിപാടി കാണാറില്ലേ ഏത് പരിപാടി ഇപ്പൊ ഞങ്ങളെ വേരറ്റ കാഴ്ചകൾ എന്ന് പറഞ്ഞ പരിപാടി കാണാറില്ല ആ പരിപാടി ഞങ്ങൾ കാണൂല അയ്യേ നാണക്കേട് ഞങ്ങൾ ആ പരിപാടി അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾ കാണാറില്ല ഞങ്ങളത് കാണുകയല്ല അല്ല ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ് അല്ല ഈ പരിപാടിയില് നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ് എന്നെ ആ ഞങ്ങള് പരിപാടി കാണും സൂപ്പർ പരിപാടി അല്ലേ എല്ലാ ദിവസവും ഈ പരിപാടി മുടങ്ങാതെ കാണും അതിന് ആഴ്ചയിൽ ഒരു ദിവസം ഉള്ളു പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നത് അല്ല ആഴ്ചയിൽ ഒരു എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ കാണും അങ്ങനെ നിങ്ങൾ നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഈ പരിപാടി താങ്ക് യു എല്ലാരും പറയാറുണ്ട് ഭാര്യ ഭയങ്കര അഭിപ്രായം അവർക്ക് അഭിപ്രായമായിരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഭയങ്കരമായിട്ടൊരു ബന്ധം അതെന്റെ ഭർത്താവ് കാരണമാണ് എന്റെ ഭർത്താവ് പാമ്പുമായിട്ട് ജീവിക്കുന്നു അപ്പൊ പാമ്പൻ്റെ ഏറ്റവും വലിയ ശത്രുവരാ കീരിയായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നു കീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ വളർത്തുന്നത് സ്വന്തം മക്കളെ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ നാനൂറ്റമ്പതോളം കീരികൾ വരും വീട്ടിൽ ഒരു മുന്നൂറ് എണ്ണത്തിന് ഞാൻ തമിഴ്നാട്ടിലോട്ട് കേറ്റി വിട്ട് ബിസിനസ് തന്നെയാ എന്റെ കീരി ബിസിനസ്സാണ് എന്റെ എന്തായാലും ഭർത്താവിനോട് ദേഷ്യം കൊണ്ടുവരാ ഭർത്താവിനോട് എങ്ങനെ എത്ര ദേഷ്യം ഉണ്ടായത് ഭർത്താവിനോട് ദേഷ്യം ഉണ്ട് എങ്ങനെയാണെന്നോ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ അത് ഒരു പണിയെടുക്കേണ്ട സീരിയൽ കണ്ടിരിക്കണോ തന്നെ അത് നിങ്ങളുടെ ഭാര്യ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതമായിരുന്നു അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ അച്ഛൻ അച്ഛനെന്നെ കല്യാണം കഴിച്ചു വിടാനായിട്ട് അങ്ങനെ തീരുമാനിച്ചു സ്വാഭാവികം അങ്ങനെ ഞാൻ കല്യാണ പ്രായമായി നിന്നപ്പോ എന്നെ പെണ്ണ് കാണാൻ ഒരാൾ വന്നു ആ എന്റെ ഭർത്താവ് അപ്പറ താമസിക്കുന്ന ആ കാലം എന്റെ പെണ്ണാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നു ആദ്യമായിട്ട് വന്ന മനുഷ്യനല്ലേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അപ്പൊ തന്നെ അവര് കല്യാണം ഒക്കെ നിശ്ചയിച്ചു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു ആ വിവാഹം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലു ആ വീട്ടിൽ ചെന്നപ്പോ വന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ അങ്ങനെ ഫസ്റ്റ് നൈറ്റില് ഞാനിങ്ങനെ നിന്നപ്പോ എൻ്റെ നാത്തുമാരെല്ലാം കൂടെ ഒരു ഗ്ലാസ് പാലെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ചേട്ടൻ്റെ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഈ പാലുമായിട്ട് അങ്ങ് ചെന്ന് വാതിലിൻ്റെ വാതിലിന്റെ അടുത്തെത്തിയിട്ട് ഞാനിങ്ങനെ യുടെ കഥ എന്റെ എന്റർവ്യൂ അല്ല ഈ വയസ്സായ മോളെ വേറെ എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ കൊണ്ട് നടക്കരുത് അല്ല പാലുകൊണ്ട് തന്നു ആൾക്കാർ തല്ലി കൊല്ലും പാലുകൊണ്ട് തന്നു പാലും കൊണ്ട് ഞാൻ ആ റൂമിനകത്ത് കയറി ഞാൻ ഇങ്ങനെ പറയാം പാലും കൊണ്ട് ആ റൂമിനകത്ത് കയറി അങ്ങോട്ട് കയറി ചെന്നു ബാബ നേരത്തെ തന്നെ മതി എന്റെ അല്ലേ ആ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോ ഞാൻ കണ്ട കാഴ്ച എന്താണ് സാധാരണ ആദ്യ അത്ര ഒരു ബെഡ്റൂം അലങ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ മുല്ലപ്പൂ അങ്ങനെ അയാള് കെട്ടിത്തൂക്കിട്ട് എന്താ മുല്ലപ്പൂവിന് പകരം പതിനഞ്ച് മൂർക്കൽ നാലഞ്ച് ചേര പത്തിരുന്നൂറ് നീർക്കോലി പതിനഞ്ച് മലമ്പാമ്പ് ഇതിനെല്ലാം കൂടെ കെട്ടി കട്ടിന് ചുറ്റുവിട്ടേക്കുന്നു പാമ്പിനെ പാമ്പിനെ അത് ഞാനങ്ങ് സഹിച്ച് പിന്നെ കട്ടിലെ മെത്തേനെ മേളില് മുല്ലപ്പൂനോരം വിതറി എന്തുകൊണ്ടെന്നറിയാമോ പാമ്പിന്റെ ഇരുപത്തിനാല് മുട്ട പാമ്പിന്റെ മുട്ട എടുത്ത് ബെഡിൽ ഇങ്ങനെ വിരിച്ചിരിക്കുന്നു ഇതെല്ലാം ഞാൻ സഹിച്ച് ആ പിന്നെന്തുകൊണ്ടെന്നറിയാമോ പിന്നെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് പാലെടുത്ത് അയാൾക്ക് കൊടുത്തു അയാൾ എന്റെ കയ്യിൽ നിന്ന് പാലങ്ങ് മേടിച്ചു എന്നിട്ടുണ്ടല്ലോ അയാൾ എന്തോ കാണിച്ചെന്നറിയാമോ അയാളെ കയ്യിലിരുന്ന മൂർഖന്റെ കുട്ടിക്ക് എടുത്താൻ കൊടുത്തു ഒറ്റ പെക്ക് എനിക്ക് തന്നിട്ടില്ല അല്ല ഒരു തുള്ളി എനിക്ക് തന്നിട്ടില്ലെന്ന് അത് ഞാനങ്ങ് സഹിച്ച് എന്നിട്ട് അറിയാമോ എൻറ്റോട് ചോദിക്കുന്ന ചോദ്യം നൂറില്ലേന്ന് നൂറ് ഉൾപ്പെടുത്തി കൊടുത്താൽ പ്രശ്നമൊക്കെ കണ്ടിട്ട് തീരുവല്ലേ അയ്യോ അതല്ലെന്ന് നൂറും പാലും ഇല്ലേന്ന് നൂറ് പാമ്പിനും നൂറും പാലും എടുക്കാൻ നൂറും പാലും ഇല്ലേന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു പാമ്പിന്റെ ഏറ്റവും വലിയ കീരി അങ്ങനെ ഞാൻ കീരികളുമായിട്ട് ഇങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങി ആ മനുഷ്യമായിട്ട് എനിക്ക് ഇപ്പോ ഒരു ബന്ധവും ഇല്ല അങ്ങനെയാണ് ബന്ധം അതെ കീരികളായിട്ട് എനിക്ക് അങ്ങനെയാണ് ബന്ധം വന്നത് അങ്ങനെ കീരിയലൊക്കെ ഇവിടെ വളർത്താറുണ്ടോ ഞാൻ ഇവിടെ വളർത്തുന്നത് പത്ത് നാനൂറ്റമ്പത് കീരികളോ ഇപ്പം എന്റെ കൈയിലുണ്ട് പുറത്തോട്ടൊക്കെ കൊണ്ടുപോവാറിയെ ഞാൻ സിനിമയായി കൊണ്ടുപോവാറുണ്ട് സിനിമ ഒക്കെ കൊണ്ടുപോകും പിന്നെ സിനിമയൊക്കെ പോകാറുണ്ട് ആ എങ്ങനത്തെ സിനിമയാണ് ഇഷ്ടം ഞാൻ കാണാറുള്ള കഴിഞ്ഞാൽ കിരീടം പോക്കിരി പോക്കിരി രാജ അങ്ങനെ സിനിമകളെ കാണാറുണ്ട് നടൻ ആരാ ആരംചരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ട നടനോ കിരിക്കാടൻ ജോസ് എന്ത് പൊക്കമാടാ കിരിക്കാടൻ ജോസിന് ചീറ്റും പോലെയല്ലേ ചീറ്റിക്കോണ്ട് വരുന്നത് കിരിക്കാടൻ ജോസ് അതെ അതെ സംവിധായകൻ ആരോചിരിക്കും കീരി ഇല്ലല്ലോ എന്താ അതിലെങ്കിലും കീരി ഇല്ലല്ലോ കിരിയത്ത് അതിലുണ്ടോ കീരി അതിലുണ്ട് കീരി ആ തൊട്ടിലുണ്ടോ അതെന്താണെന്ന് അറിയാമോട്ടില് അതാണ് കീരിത്തൊട്ടില് കീരി തൊട്ടിലോ അതെന്താണത് ഈ അമ്മ തൊട്ടിലെന്നൊക്കെ പറയില്ലേ അതുപോലെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കീരികളെ അതിനകത്ത് വളർത്തും അച്ഛന്റെ പേര് കീരി രാഘവൻ അവിടെ എവിടെ സ്ഥലം എന്റെ സ്ഥലം കീരിത്തോട് കീരിത്തോട് അതെ അതെ ഒക്കെ കീരിയായിട്ട് കീരുകളായിട്ടാണ് നമ്മുടെ ഭർത്താവിനും കൂടി വിളിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഭർത്താവിനൂടെ വിളിക്കുകയാണെങ്കിൽ പിന്നെ എന്റെ ഭർത്താവിനെ ഞാൻ വിളിക്കാൻ പോണു അല്ലാണെങ്കിൽ കീളെ വിളിക്കുക ഇയാള് അല്ലെ വിളിക്കാൻ നമുക്ക് കാണിച്ചു കൊടുക്കാൻ ഇല്ലില്ല ഇല്ലില്ല ഞാൻ വിളിക്കത്തില്ല എന്റെ കീരി വിളിക്കുക അവനാ നിങ്ങൾ ഇങ്ങനെ കാർക്കെ തൂപ്പണ്ട ആവശ്യമില്ല തൊട്ടി അത്രയ്ക്ക് വെറപ്പാണ് നിങ്ങൾ അത്രക്ക് വെറുപ്പാണ് അല്ല ഇനിയിപ്പൊ ഞാനങ്ങനെ വിളിക്കാന്ന് പറഞ്ഞ പാമ്പക്കായിട്ട് നിക്കുമ്പോ ഞാനിപ്പങ്ങനെ അതിനകത്ത് കേറിച്ചു നിങ്ങളൊന്നും നിങ്ങൾ ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കരുത് നമ്മൾ എന്താ സൗമ്യമായിട്ട് പരിഹരിക്കണം എന്ത് പ്രശ്നമുണ്ട് അല്ല ഞാൻ ഈ ചാനലിൽ നിന്ന് വരികയാണെൽ കനാലല്ല ചാനൽ അതായത് മനസ്സിലായില്ല ഞങ്ങളാണ് ഈ നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാരുടെ അപ്പൊ

നാഗപ്പൻ അത് ശരി എവിടെയാ ശരിക്ക് സ്ഥലം നിങ്ങളുടെ എന്റെ സ്ഥലം നാഗാലാന്റ് നാഗാലാന്റ് തിക്കും തിരക്കും ബഹളോ റിയാലിറ്റി ഷോയ്ക്ക് പോകാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യല്ലേ പാമ്പുകൾ റിയാലിറ്റി ഷോ മനസ്സിലായി അപ്പുറത്തെ വീട്ടിലെ രവി രവിയണ്ണ ഇന്നലെ ഒന്ന് പറഞ്ഞു ഡേ റേഡിയോയില് പുതിയതായിട്ടൊരു റിയാലിറ്റി ഷോ തുടങ്ങുന്നു പാമ്പുകളെയൊക്കെ വെച്ചൊരു അപേക്ഷ കൊടുക്കാൻ

നിങ്ങൾ പാമ്പനൊക്കെ ഇവിടെ ഇട്ട് വളർത്താതെ നിങ്ങൾ പുറത്തൊക്കെ കൊണ്ടുപോവണ്ടോ അവൾ കീരിയൊക്കെ ആയിട്ട് ടൂർ പോകും പക്ഷെ ഞാൻ പാമ്പുകളെയൊക്കെ പറക്കി വിദേശ രാജ്യങ്ങളിലേക്ക് അങ്ങ് പോകും എവിടെയൊക്കെ രാജ്യങ്ങളും നാഗർകോവിൽ നാഗപട്ടണ മണ്ണാർശാല പാപ്പനശ്ശേരി പറശ്ശിനിക്കട വരഷ്ടോ തമ്പാനൂർ കിഴക്കേക്കോട്ട കാട്ടാക്കട വഴി ആട്ടോ പിടിച്ച് വീട്ടി വരും ഇതൊക്കെയാണ് വിദേശ രാജ്യങ്ങൾ നിങ്ങളെ പിന്നെ അവിടെയൊക്കെ പോകാൻ പ്രാപോട്ട് വേണ്ടി പാമ്പിനൊക്കെ പ്രാപ്പോട്ട് വേണോടാ ഞാൻ അതല്ല ചോദിച്ചത് നിങ്ങളുടെ ഭാര്യ സിനിമ നിങ്ങള് നിങ്ങളുടെ പാമ്പിനെ കൊണ്ട് സിനിമയ്ക്ക് പോവാറുണ്ടോ എന്ന് ചോദിച്ചത് ഞാൻ ഈ പാമ്പുകളൊക്കെ പായിട്ട് കിടത്തി ഉറക്കി പാലൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയിരുന്നു സിനിമ കാണാം സിനിമ ഏതൊക്കെ സിനിമ കാണാറ് കരിമൂർക്കൻ കൊണ്ട കിങ് രാജ ബംബാലും അപ്പൊ ഒക്കെ പാമ്പായിട്ട് ബന്ധപ്പെട്ടാണ് കാണുന്നത് അതപ്പോ ഇഷ്ടപ്പെട്ട നടി വള്ളി വള്ളിയോ

സാറിന്ന് വിളിച്ചാൽ മതി ഒരുപാട് ദൂരെയൊന്നും നല്ല വിശപ്പ് കാണും വലിയ വിശപ്പൊന്നും ഇല്ല കഴിച്ചിട്ടാണ് വന്നത് അങ്ങനെ പറയരുത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട് ഊണ് കഴിച്ചിട്ട് പോയാൽ മതി അല്ല അത് കാരണം നല്ല കഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ പറയുന്നത് ഇവിടെ കഴിച്ചിട്ട് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് സ്പെഷ്യൽ ഒരുപാട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു പിടി നല്ല അടിപൊളി സ്പെഷ്യൽ കീരി തോര ഉണ്ട് പിടി സൂപ്പർ സാധനം അല്ലേ കീരി തോര കീരിത്തോരണ്ട കീരിത്തോരൻ കഴിക്കൂലേ എന്നാ വേണ്ട കീരീടെ അവിയൽ ഉണ്ട് നല്ല സൂപ്പർ മതി സാറേ സാധനം ആള് തട്ടിപ്പോ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്ന നിങ്ങളൊക്കെ സൂപ്പർ എനിക്ക് വേണ്ട കടിക്കും എനിക്കതാണ് കാര്യമുള്ള ഞാൻ കഴിക്കൂലോ ഏതായാലും തലയിട്ട് അടിച്ച ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ അല്ല അതൊക്കെ പറഞ്ഞു നിങ്ങൾ വലിയ വിഷവൈദ്യനാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് പ്പമാരെല്ലാം വിഷവൈദ്യാ വലിയ മനുഷ്യനൊരുണ്ടെങ്കിൽ അത് വിഷമുള്ള പാമ്പാണോ പാമ്പാണോ വിഷമില്ലാത്ത എങ്ങനെ തിരിച്ചറിയാൻ പറ്റും പാമ്പ് കടിയേറ്റ ഒരുത്തനം ചുമന്നുകൊണ്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവനെ കടിച്ചത് വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടി നിസാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുണ്ട് നിസാര നിമിഷങ്ങൾ കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഹൈമോദകം പച്ചക്കരിശ്ശി വെള്ളക്കർപ്പൂരം ജീകം നാല് കാട്ടുജീരകം കരിഞ്ചീരകം പെരിഞ്ചീരകം കറിക്കരക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്ലാപ്പിണെ അട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് കെട്ടുക എന്നിട്ട് മാറിയില്ലെങ്കിൽ ആ കാണുന്ന ഷെഡ് കണ്ടു ബാത്റൂമല്ലേ അതിനകത്തൊരു ഓലയിട്ടങ്ങ് കിടക്കും എന്നിട്ട് ഞാൻ അത് രാവിലെ പോയി നോക്കും വിഷമില്ലാത്ത വാമ്പാണ് കടിച്ചതെങ്കിൽ അവൻ രാവിലെ എണീറ്റ് മൂത്രം ഒഴിച്ചോണ്ട് വീട്ടിൽ പോകും അവന്റെ ജമ്മ ജമ്മത്തെ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ അങ്ങനെ കണ്ടെത്താറല്ലേ അപ്പൊ നിങ്ങൾ കലയൊക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടോ ശരിക്കും കലയായിട്ട് എവിടെ ആയിട്ടും അല്ല അതല്ല ഈ കലാപരമായിട്ട് പാട്ട് ഇപ്പം പാടാ പിന്നെ നമ്മൾ എന്തിനാ പാടുന്നത് യേശുദാസ് യേശുദാസ് യേശുദാസന്താ നിങ്ങൾ അംഗളായത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ കുഴയും അല്ല അതല്ല ഇപ്പൊ നിങ്ങക്ക് നിങ്ങളതായ രീതിയിലും പാടുകയാണെങ്കിൽ ചാനലിന് വേണ്ടി ഒരു സ്നോക്ക് സ്നേക്ക് പാടാ എന്നാ പിടിച്ചോ ആ കണ്ണീർമഴിയത്ത് ഞാനൊരു പോപ്പിക്കുടൂ പറശ്ശിനി കടവിൽ മുങ്ങി തപ്പി സ്നേക്കുകൾ ഞാൻ വാരി എടാ നിന്റെ പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു പാമ്പിനെ കെട്ടിട്ട് വളർന്നു ശരിയാടാ എടാ പാമ്പിനെ കെട്ടിയിട്ട് വളർത്തണം എടാ നിങ്ങളൊന്നുവേണം ഞാൻ ഇന്നലെ പാടത്തെ പഴയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ പോലും കിടന്നിട്ടാത്ത എന്റെ ഭാര്യ അവിടെ ഈ പാമ്പ് കേറി കിടക്കുന്നത് ഇതെട്ടാ പോട്ടെ എന്റെ കൊച്ചിനെ മേടിച്ച ബ്രെഡും കേക്കും എല്ലാം ഈ പണ്ടാരിൽ നിന്ന് പിടിച്ചത് പിടിച്ചത് മര്യാദയ്ക്ക് കെട്ടിട്ടു കേട്ടോ ഞാൻ നീ കാ ഞാനി ചാനലിന്ന് വന്നാണ് ചാനലിന്ന് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കാം ഇന്റർവ്യൂ മര്യാദക്ക് ഞാനൊരു കൂടെ എത്തും ഇവിടെ എങ്ങാനും കൂടും എന്ത് മനുഷ്യന്മാരായി നാട്ടിലുണ്ടോ ഒക്കെ ഞാൻ പറ്റി എന്റെ പൊന്നുമോനെ എന്തിനടാ അയലുവൊക്കത്ത് പോയി അടിയും പഴക്കൊക്കെ ഉണ്ടാക്കുന്നത് നാട്ടുകാരെ കൊണ്ട് അതും ഒന്നും പറയപ്പിക്കോടാ ഏഹ് നിനക്കിവിടെ എന്താ ഒരു കുറവ് സമയാസമയ ഹോർലിക്സ് ആ ബോൺ ബിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ നിനക്കിവിടെ എന്താ ഒരു കുറവ് എൻ്റെ പൊന്നുമ്മ അവിടെയൊന്നും പോവല്ലേ കേട്ടോ അവരെ കേക്കൊന്നും എടുത്ത് തിന്നരുത് പാലൊന്നും എടുത്ത് കുടിക്കരുത് കേട്ടാ നമ്മുടെ മുറ്റത്തൊക്കെ നിന്ന് കളിക്കണം അവിടെ അവിടെയൊന്നും പോവല്ലേ മോനെ ഇങ്ങ വാ ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു വഴക്ക് കുറഞ്ഞതല്ലേ ഒരു കിസ് തരാം ഇഞ്ഞ് വാ അയ്യോ ഇത് ഒറിജിനൽ കടിക്കുന്ന മലയാള സിനിമയ്ക്ക് എസ് എൻ സ്വാമി എന്ന തിരക്കഥാകൃത്തിലൂടെ ലഭിച്ച ഏറ്റവും നല്ല കുറ്റാന്വേഷണ ചിത്രമായിരുന്നു ഒരു സി ബി ഐ ഡയറി കുറിപ്പ് എന്നാൽ ആ ചിത്രം ഞങ്ങളിലൂടെ വീണ്ടും പുനർജനിക്കുന്നു ഒരു സി ബി ഐ ഡയറി വളിപ്പ് റീലോഡഡ് രമയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ മാറ്റി സി ബി ഐ ഏറ്റെടുത്തു നമ്മൾ ജീവൻ പണയം ഈ കേസ് തെളിയിക്കും അല്ലെങ്കിലും പണയം ജീവൻ മാത്രമേ ഉള്ളൂ തന്റെ ഐഡിയ എങ്ങനെയാണ് ആദ്യം പ്രീപെയ്ഡായിരുന്നു ഇപ്പോൾ പോസ്റ്റ് ആണ് തനിക്കാരെങ്കിലും സംശയമുണ്ടോ എൻ്റെ പെണ്ണുമ്പോളെ സംശയമുണ്ട് എൻ്റെ വീട്ടിലേക്കാരെല്ലാം ചോദിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് സാറിന് ആരെങ്കിലും സംശയമുണ്ടോ സംശയമില്ല വേണമെങ്കിൽ സംശയിക്കാം കമാ നിങ്ങളാരാണ് ഈ മരിച്ച രമണിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാരെയും

ാണ് മിസ്റ്റർ നിങ്ങളെല്ലാം മരിച്ചു രമണിയുടെ പെങ്ങളാണ് സാർ രമണി അത് തന്നെ മിസ്റ്റർ ഞാനും ചോദിച്ചത് ഈ വീട്ടിൽ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഉണ്ട് വേലക്കാരിണ്ട് പിന്നെ പിണ്ണാക്കും കൊടുത്താൽ മതി

നമ്മൾ അതെ നമ്മുടെ അവസാനിക്കാൻ പോവുകയാണ് എത്രയും പെട്ടെന്ന് രണ്ട് രണ്ട് പന്നി വേണം വേണം ഡെമ്മി ഡെമ്മി പിന്നെ ഒറ്റ ഒറ്റ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ എത്ര കിലോ കിലോ ഉണ്ട് നോട്ട് പോയിന്റിൽ കൊടുത്തിരിക്കുന്നത് ഉള്ള ഒരു ബാഗ് ബാഗുമായിട്ട് മോളി കയറുന്നു മോളി ഇന്ന് ആദ്യമായി നമ്മൾ ബാഗ് ഇടുന്നത് രമണി ആരെങ്കിലും തള്ളിയിട്ട് കൊന്നാണെന്ന് രണ്ടാമത് രമണി ചാടിക്ക് വെയിറ്റ് സെയിം അതെ സാർ എമ്പത്തഞ്ച് കിലോ എങ്കിലാ പെട്ടി എത്രയും പെട്ടെന്ന് താഴേക്ക് ഇടു സാർ ഇതിന്റെ മോള് ഭയങ്കര ഇരുട്ടാണ് സാർ അനുഭവത്തിന്റെ എന്ത് സാർ എങ്കിലാ പെട്ടിടൂ ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ രമണിയാർ ഉണ്ടിട്ട് കൊന്നതല്ല അവൾ സ്വയം ചാടി ചത്തതാണ് അത് വേറെ ചാക്കോ ചലസം പരിമാരംഗ സമ്മതം

എന്റെ മണ്ണെ ദൈവമേ ദൈവ മുതലാലി ഞാനിവിടുന്ന് പോവേണ് എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ചാൻസ് കിട്ടി അതേ മുതലാളി ഇരുപത്തഞ്ചുകളെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന സീൻ ഏയ് ഞാൻ ചാടും അവരത് സ്ലോ മോഷനിൽ പിടിക്കും വലാലാലി എല്ലാരും റിചേക്ക് കൺവത പോരുടെ അനുരാഗമിക ആരുടെ സ്വയംവര കന്യകനീ സ്വർണ്ണ താമരളിലുറങ്ങും കൺവത പോ കന്യക ആരുടെ അനുരാധമല്ലികളി ആരുടെ സ്വയംഭരകം